നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങൾക്ക് വലിയ മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകാറുണ്ട്. അതിൽ ചിലതൊക്കെ അവർ നടത്തി തരാറുണ്ടെങ്കിലും മറ്റു പലതും നടക്കാറില്ല എന്നതാണ് വസ്തുത. വോട്ട് എങ്ങനെയും കരസ്ഥമാക്കുക എന്ന് തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ രീതിയിൽ തന്നെയാണ് ചിന്തിക്കാറുള്ളത്. ഇപ്പോഴിതാ സ്കൂളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ ചില വാഗ്ദാനങ്ങൾ ചെയ്തു അല്ലെങ്കിൽ ഓഫറുകൾ ചെയ്തുകൊണ്ട് കുട്ടികളുടെ വോട്ട് തേടാൻ വേണ്ടി വിദ്യാർത്ഥി സംഘടനകൾ രംഗത്തെത്തി എന്ന വാർത്തയാണ് വരുന്നത്. പക്ഷേ ഇത് അത്തരത്തിലുള്ളൊരു മോഹന വാഗ്ദാനം എന്ന് പറയാൻ സാധിക്കില്ല. നമ്മുടെ കുട്ടികളെ വഴിതെറ്റിക്കുന്ന ഒരു വാഗ്ദാനം എന്നേ പറയാനുള്ളൂ. നന്ദിയോട് SVH സ്കൂളിൽ ആ ഒരു വിദ്യാർത്ഥിയുടെ ബാഗിൽ നിന്നും മദ്യം പിടികൂടിയെന്നാണ് പോലീസ് പറയുന്നത്. ഈ മദ്യം എസ്എഫ്ഐക്കാർ നൽകിയതാണെന്ന് കെഎസ്യുക്കാർ പറയുന്നു. അതായത് വോട്ട് ഫോർ എസ്എഫ്ഐ എന്ന ലേബലിൽ 100 രൂപ കൂടി ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് എസ്എഫ്ഐക്കാർ നൽകിയിട്ടുണ്ടെന്നാണ് കെഎസ്യുക്കാർ പറയുന്നത്. എന്തായാലും ഇത്തരത്തിൽ പിഞ്ചു കുട്ടികൾക്ക് മദ്യമൊക്കെ നൽകി അവരുടെ സ്വാധീനം, അതായത് ഒരു വിദ്യാർത്ഥി സംഘടനയുടെ സ്വാധീനം ഉറപ്പിക്കാൻ, അവരുടെ വോട്ട് കരസ്ഥമാക്കാൻ വേണ്ടി ഇത്തരത്തിൽ മദ്യമൊക്കെ നൽകുന്നത് നമ്മുടെ കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ്. അതങ്ങനെയാണ് ഇപ്പോൾ കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണ് തുടരുന്നത് എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ ഇക്കാര്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട്, ഈ കാര്യങ്ങളിൽ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് എന്താണ് ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പോലീസ് പറയുന്നത് ഇത് വിദ്യാർത്ഥിയുടെ ബാഗ് തന്നെയാണോ എന്ന് ഉറപ്പില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. സ്കൂളിലെ അധികൃതർ പറയുന്നത് വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ മദ്യം കൊടുത്തത് അറിയില്ല എന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ മദ്യം പിടിക്കുന്ന വീഡിയോയൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്തായാലും സ്കൂൾ വിദ്യാർത്ഥിയുടെ വോട്ട് തേടാൻ വേണ്ടി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിൽ പണവും മദ്യവും നൽകുന്നത് ഒട്ടും ശരിയല്ല. വല്ല മഞ്ചോ ഡയറി മിൽക്കോ നൽകിയാൽ അത് നമുക്ക് സമാധാനിക്കാം. പക്ഷേ ഇത്തരത്തിൽ മദ്യം നൽകി പുതിയ തലമുറയെ ലഹരിയുടെ വഴിയിലേക്ക് കടത്തിവിടാൻ ശ്രമിക്കുന്നത് ഏത് വിദ്യാർത്ഥി സംഘടനയായാലും ശരിയല്ല എന്നേ പറയാനുള്ളൂ.